ഞാൻ പറഞ്ഞില്ല ഗൈസ് പാമ്പുണ്ടെന്ന്, ഞാൻ അവിടെ നിന്നാൽ ശരിയാവില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ച് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വാച്ചിങ് ടവറുകളാണ്. അതായത് 300-350 വർഷങ്ങൾക്ക് മുന്നേ ഒമാനിലെ മസ്കറ്റിലും ഒമാനിലെ ഫുള്ള് നിർമ്മിക്കപ്പെട്ട കുറച്ച് വാച്ചിങ് ടവറുകളാണ് എൻ്റെ പുറകെയുള്ള മലയ്ക്ക് മുകളിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പം ഇതിൻ്റെ വാച്ചിങ് ടവറിനെ പറ്റി പറയുകയാണെങ്കിൽ സുരക്ഷയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടോ നിർമ്മിക്കപ്പെട്ട ഒരുപാട് വാച്ചിങ് ടവറുകളാണിത്. മണ്ണുകൊണ്ടും മണ്ണും അതുപോലെ തന്നെ ഉപ്പ്, ഈത്തപ്പഴത്തിൻ്റെ ഓല അതെല്ലാം കൂടെ അരച്ച് മിശ്രിതമാക്കിയിട്ടാണ് ഈ ഒരു ടവറുകളെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അത് 350 വർഷങ്ങൾക്ക് ശേഷവും അത് നശിക്കാതെ നിൽക്കുന്നതാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന പ്രദേശം ഒരു ഡേഞ്ചറായ സ്ഥലത്താട്ടോ, മലയ്ക്ക് മുകളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഈ ഒരു സ്ഥലത്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സേഫ്റ്റി കൂടെ നമ്മൾ നോക്കണം, അതെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് പോവുക. അപ്പം പാമ്പിനെ കാണാതിരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു 5-6 ടവറാണ് നമ്മൾ ഈ ലൊക്കേഷനിലുള്ളത്. അപ്പോൾ അത് കവറേജ് ചെയ്ത് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം ഇതാണ് കേട്ടോ. അതായത് ഇവിടെ ഡേഞ്ചറായ സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനെ പാമ്പുകൾ, അല്ലാതെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഒരുപാടുണ്ട് ഈ ഒരു മലയ്ക്ക് മുകളിൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോകാൻ. നമ്മൾ പോണതാ ആ ഒരു ടവർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടോ. ഇവിടുത്തെ ഏറ്റവും ഹൈറ്റിലുള്ള മലയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടവറാണത്. ഒരുപാട് വർഷം പഴക്കമുണ്ട്, ഒരു 300-350 വർഷം പഴക്കമുള്ള ഒരു ടവർ കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകണം കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് വേണം പോകാൻ. പാമ്പുകളുടെ ഒരു കോട്ട തന്നെയാണ് ഇവിടെ. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ നോക്കിയാൽ മസ്കറ്റിൻ്റെ ഫുൾ ഭാഗം കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ കാണുന്നതാണ് ജബൽ അക്തർ. പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ മസ്കറ്റ് സിറ്റിയാണ് ദൂരെ കാണുന്നത് കേട്ടോ. അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ടോപ്പ് ലെവലാണ് അത്. അപ്പം അങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ ഇത്രയും റിസ്ക്കുള്ളൊരു കാര്യമാണ്. നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതുക്കെയാണ് പോകുന്നത് കേട്ടോ, ശ്രദ്ധിച്ചിട്ട്.
അപ്പോൾ നമ്മളതിൻ്റെ തൊട്ടടുത്തെത്തിട്ടോ, ആ ഒരു ടവറിൻ്റെ അടുത്തെത്തി. ഇതെന്ന് വെച്ചാൽ നശിച്ചു പോയിട്ടില്ല. ബാക്കി എല്ലാ ടവറും അരയും പകുതിയൊക്കെ ആണുള്ളത്, നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങനെ നശിച്ചിട്ടില്ല. ഇത് ഒരുപാട് വർഷം, 300 വർഷം പഴക്കമുള്ള ഒരു ടവറാണ് കേട്ടോ ഇത്. നമ്മളിത് അതിൻ്റെ ടോപ്പിലെത്തി. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് കാണിക്കാൻ കാരണം എന്താ അറിയാം, ഇതിൽ ഒരുപാട് പ്രത്യേകത ഉണ്ട് ഈ ടവർ നിർമ്മിച്ചതിലും എല്ലാം തന്നെ. ഇതൊക്കെ സുരക്ഷൻ്റെ ഭാഗമായിട്ട് ഒമാൻ്റെ പല ഭാഗത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിട്ടാൽ ടവർ. അപ്പോൾ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ, കടന്നൽ കൂടുണ്ട്. അതുപോലെ തന്നെ പാമ്പുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് കോട്ടയിൽ കണ്ടോ, അങ്ങോട്ട് കയറി പോകാനുള്ളൊരു കവാടമുണ്ട്. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചത് ഫുള്ള് മണ്ണിലാണ്. മണ്ണ് കൊണ്ടും കല്ലുകൊണ്ടും, അടി മൊത്തം കല്ല്, അതിന് മേലേക്ക് മണ്ണ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. ഇതിനൊരുപാട് ഹൈറ്റ് ഉണ്ട്, ഒരു 10-15 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കോട്ട. ഞാൻ പറഞ്ഞില്ലേ പാമ്പുണ്ട്, അമ്മോ പാമ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കേസ് പാമ്പുണ്ടെന്ന്. അതിനവിടെ നിന്നാൽ ശരിയാവില്ല. അമ്മ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ടാമത്തെ വാച്ചിങ് ടവർ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ വാച്ചിങ് ടവർ. ഇത് ഒരുപാട് വലുപ്പമില്ല, എന്നാലും അത്യാവശ്യം നമ്മൾ ഫസ്റ്റ് കണ്ടതിനെക്കാട്ടിലും ചെറുതാണ്, കുഴപ്പമില്ലാത്ത ഒരു സൈസാണ്. പക്ഷേ ഇത് അധികം മലയ്ക്ക് മുകളിലല്ല കേട്ടോ, കുറച്ച് താഴ്ന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ വാച്ചിങ് ടവറൊക്കെ തന്നെ നിർമ്മിക്കപ്പെട്ടത് മണ്ണിലും കല്ലും മാത്രമേ ഉള്ളൂ കേട്ടോ. മണ്ണും കല്ലും മാത്രമാണ്. പക്ഷേ മണ്ണിൻ്റെ കൂടെ ഉപ്പും മണ്ണും പിന്നെ ഇവിടുത്തെ ഈത്തപ്പനയുടെ ഓലയും കൂടെ അരച്ച് ചേർത്തിട്ടാണ് ഈ ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ടാണ് ഇത് ഒക്കെ തന്നെ നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ കണ്ടോ, അങ്ങനെ കേസ് രണ്ട് കഴിഞ്ഞു. ഇനി മൂന്നാമത്തത്, അത് ദൂരെ കാണുന്നുണ്ടോ, അതാണ് മൂന്നാമത്തെ ടവർ. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ടവർ മൂന്നാമത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോകണം, കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ഉള്ളിലേക്കായിട്ടാണ്. അവിടെ ഒരുപാട് വീടിൻ്റെ ഒക്കെ ഒരു ഒത്ത നടുക്കാണ് ആ ഒരു ടവർ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. വീടൊക്കെ നശിച്ചു പോയി. അപ്പം ഈ വീടുകളൊക്കെ തന്നെ മണ്ണ് കൊണ്ടാട്ടോ, ഫുള്ള് ഇതേ സിസ്റ്റം തന്നെ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വീടുകളൊക്കെ തന്നെ ഉണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇതൊക്കെ തന്നെ മലൻ്റെ ഏകദേശം മുകളിലായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ തന്നെ മലയ്ക്ക് മുകളിലാണ്. അതുപോലെ തന്നെ ഇവിടെ പകൽ ഒരു 4 മണി ശേഷം ഇവിടെ വരാൻ പാടില്ല ഈ ഒരു ലൊക്കേഷനിൽ. എന്താ വെച്ചാൽ ഇവിടെ കുറുനരി എന്ന് പറഞ്ഞൊരു മൃഗമുണ്ട്, അത് ആക്രമിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നിട്ട് 12 മണി, ഇപ്പം 12:15 12:15. അപ്പോൾ ഈ ടൈമിൽ നല്ല ഒച്ച വെക്കാണ്ട് വരരുതെന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ സംസാരിച്ച് വരുന്നാൽ കുഴപ്പമില്ല, അവരുണ്ടെങ്കിൽ ഓടിപ്പോവും. അപ്പോൾ ഇത് കണ്ടോ, വീട് പഴയ വീടാണ്. ഈ ടവറിന് അത്ര തന്നെ പഴക്കം ഈ വീടിനുണ്ട്. കല്ലും മണ്ണും കൊണ്ടൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ ഈ പുരാതന ശിലായുഗം എന്ന് കേട്ടില്ലേ, അതുപോലൊക്കെ തോന്നും. ഇടുങ്ങിയ വഴി കേട്ടോ, ഇടുങ്ങിയ ഒരാൾക്ക് കറക്റ്റ് അങ്ങോട്ട് പോകാനേ പറ്റൂ. റൂമായാലും ഹൈറ്റ് കുറവ്, അങ്ങനെയൊക്കെയാണ്. ഉണ്ട് ഇടുങ്ങിയ വഴി, ഒരാൾക്ക് അങ്ങോട്ട് കഷ്ടിച്ച് അങ്ങോട്ട് പോകാം. ഇതെന്തിനു വേണ്ടിയാവും ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പം ഇതുണ്ടോ ചെറിയ റൂമുകളൊക്കെ കണ്ടോ, ഇത്രയ്ക്ക് ചെറുത്, നല്ല ചെറുപ്പമുണ്ട്. അപ്പം നമ്മൾ ഈ ടവറിൻ്റെ അടി കണ്ടോ, കല്ലുകൊണ്ടാണ് നല്ല മനോഹരമായിട്ട് കെട്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇത് മറ്റുള്ള ടവറിനെ പോലെ അല്ല കേട്ടോ, നശിച്ചുകൊണ്ടിരിക്കുകയാണത്. ഫുള്ള് ദ്രവിച്ച് തുടങ്ങിയിട്ടുണ്ട് മുകളിലൊക്കെ. എന്തോ അന്നത്തെ ഒരു ഡിഫൻസിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഇതൊക്കെ. എന്തെങ്കിലും യുദ്ധം വരുമ്പോൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വാച്ച് ചെയ്യാനോ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ചെറിയ ചെറിയ റൂമുകൾ എന്തിനാണെന്നുള്ളൊരു പിടുത്തമില്ല. ഇതൊക്കെ മനുഷ്യർക്ക് താമസിക്കാനാണോ അതോ വേറെന്തിനോ ആണോ എന്നറിയില്ല. ഏതായാലും ഇവിടെ മണ്ണ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു മിശ്രിതം ചേർത്താണ് ഇതൊക്കെ ഉണ്ടാക്കിയത്, കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടവർ കണ്ടല്ലോ, മൂന്നാമത്തത്. ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് നാലാമത്തെ ടവർ കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം അത്. ഇവിടുത്തെ കല്ലിൻ്റെ പ്രത്യേകത നോക്കിയേ, ഇവിടുത്തെ ഭൂപ്രകൃതി തന്നെ ഇങ്ങനെ കേട്ടോ, അടുക്കടുക്കായിട്ടാണ് കല്ലുകളൊക്കെ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനുള്ളിലാണ് പാമ്പുണ്ടാകുമെന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു കല്ലിൻ്റെ ചെരുവിൻ്റെ ഉള്ളിലാണ് പാമ്പ് കിടക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചങ്ങോട്ട് പോകണം, നേരത്തെ കണ്ട് ഓടിയത് മതിയായോ. അപ്പോൾ അതാ ആ ദൂരെ കാണുന്ന കേട്ടോ നമ്മൾ നാലാമത്തെ ടവർ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാട്ടോ. ഇവിടുന്ന് നല്ലൊരു തണുത്ത കാറ്റുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരത്തെ പോലെ ഓടേണ്ടി വരും തിരിഞ്ഞ്. അതൊരു പേടി എനിക്ക്. അത് ഞാൻ പതുക്കെ പോകുന്നത് കേട്ടോ. നിങ്ങൾ താഴെ കാണുന്നൊക്കെ ഡേറ്റ്സിൻ്റെ മരങ്ങളാട്ടോ ഫുള്ള്, അത് മാത്രമേ ഉള്ളൂ ഇവിടെ.
നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു മാസത്തെ ക്ലൈമറ്റ് ഭയങ്കരമാട്ടോ ഇവിടെ ഒമാനിൽ ഇപ്പോൾ പൊതുവെ തണുപ്പാണ്. അപ്പോൾ ഇതാ രണ്ട് ഹോളൊക്കെ കാണുന്നുണ്ട്. എൻട്രി ആണോ അതോ വേറെന്തോ സംഭവിച്ചതാണോ തകർന്നു പോയതാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നാലാമത്തെ ടവറിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇതാണ് ഞങ്ങൾ ആ ദൂരെ നിന്ന് കണ്ട ആ ടവർ കേട്ടോ. കുഴപ്പമില്ല, നല്ല പാമ്പിന് കയറി താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളതൊക്കെ. പാമ്പ് ഓടിക്കാനൊക്കെ അടുത്തേക്ക് പോകാനൊരു പേടി. നേരത്തെ നമ്മൾ പാമ്പിനെ കണ്ടോണ്ടേ ഉണ്ടോയെന്ന് അറിയില്ല, ഒരു പേടി. നോക്കട്ടെ, ഇല്ല, നോക്കി പാമ്പൊന്നുമില്ല. അപ്പോൾ ഇതാണ് നാലാമത്തെ ടവർ കേട്ടോ. ഇത് ഒരുപാട് ദ്രവിച്ച് പോയാന്ന് കറക്റ്റായിട്ട് നിങ്ങൾ വിഷ്വലിൽ കാണുന്നുണ്ടല്ലോ. ദ്രവിച്ച് പോയതിൻ്റെ കനം കട്ടി കുറഞ്ഞു പോയിട്ടുണ്ട്. മഴ പെയ്തിട്ടോ വെള്ളം വന്നിട്ടോ എന്തോ ആണ്, എല്ലാം തീർന്നുണ്ട്. അപ്പം ഇതിലിങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക് എന്താ സ്ഥിതി ഇപ്പുറത്തെ ഭാഗത്തേക്ക്. ദൂരെ കാണുന്നില്ലേ, അവിടെ നമ്മൾ പോകണം കേട്ടോ. അടുത്തത് നെക്സ്റ്റ് അങ്ങോട്ടാണ്, അഞ്ചാമത്തെ ടവറാണ് നിൽക്കുന്നത്. അത് കുറച്ച് പലപ്പുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. ഇത് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നിന്നിട്ട് ഈ സൈഡ് ഇവിടെ നിന്ന് ആൾക്കാർ അങ്ങോട്ട് കയറി നോക്കിയൊരു അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളേതായാലും കയറാനൊന്നും പോകുന്നില്ല, അല്ല തന്നെ പേടിച്ച് നിൽക്കുകയാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് ഒരാളൂടെ ഉണ്ടെങ്കിൽ നമ്മൾ കയറി നോക്കുകയോ ചെയ്യാൻ. അപ്പോൾ നല്ലൊരു കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ള വിഷ്വലൊക്കെ കിട്ടും കറക്റ്റായിട്ട് അവിടുന്ന്. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ.
An almost instantaneous. The speed changes.
അപ്പം നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആറാമത്തെ വാച്ചിങ് ടവറിൻ്റെ ടോപ്പിലെത്തിട്ടോ. ഇവിടെ നിന്നുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് പോയത് ദേ ഇവിടെ കേട്ടോ. ഇവിടുന്ന് കാണിച്ചിട്ടതാ, അവിടെയാണ് നമ്മൾ ഫസ്റ്റ് പോയത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നു, ദേ അവിടെ കാണുന്നില്ലേ, ദേ അതാണ് നമ്മൾ രണ്ടാമത് പോയത് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ദേ മൂന്നാമത്തത് ഇവിടെ, പിന്നെ നാലാമത്തത് അവിടെ, അതിങ്ങനെ വന്ന് ആ മലയ്ക്ക് മുകളിൽ അഞ്ചാമത്തത്. അങ്ങനെ ഇതാണ് ആറാമത്തത്, ഇതാണ് ആറാമത്തത്. ഇത് ഒരുപാട് നശിച്ചു പോയിട്ടോ, ഇത് പൂർണ്ണമായിട്ട് തന്നെ നശിച്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ടവർ. ഇത് കുറച്ചേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നശിച്ചു പോയി. ഇത് അതുപോലെ തന്നെ ഒരു മലയ്ക്ക് മുകളിലാണ് കേട്ടോ, ടോപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നോക്കിയാൽ നമ്മൾ ആ പോയ സ്ഥലങ്ങളൊക്കെ കാണാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലം ബൈ പറയാണ്. അതിനു മുന്നേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും കേട്ടോ. അപ്പം തൽക്കാലത്തേക്ക് എല്ലാവരോടും ബൈ ബൈ.